തുടർച്ചയായിട്ടുള്ള പതിനേഴാം ദിവസം കേരള ബോക്സ് ഓഫീസിനെ വിറപ്പിച്ച ലരട്ടൻ നായികരാട്ടത്തെ തുടരും ഹലോ ഫ്രണ്ട്സ് ഇനിയിപ്പോൾ നമ്മൾ പങ്കെടുക്കാവുന്നത് തുടരും എന്ന് പറയുന്ന സിനിമയുടെ പതിനേഴാം ദിവസമായിട്ടുള്ള മൂന്നാം ശനിയാഴ്ച ദിവസമായിട്ടുള്ള ഇന്നത്തെ കാശിംഗ് കളക്ഷൻ പോലാണ് വീഡിയോ ആദ്യമായിട്ട് കാണാൻ സുഹൃത്തുക്കളെ ഏറ്റവും പുതിയ സിനിമ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക കേന്ദ്ര കഥാപാത്രം അണീച്ചയ്ക്ക് തുടരുമെന്നുള്ള സിനിമ പല റെക്കോർഡും മുന്നേറിക്കൊണ്ടിരിക്കുക മൂന്നാം ആഴ്ചയ്ക്ക് ചിത്രത്തിന്റെ കളക്ഷൻ യാതൊരു വിധം ഇടിവ് ഉണ്ടായിട്ടില്ല ഇപ്പോഴത്തെ ചിത്രത്തിന് മൂന്നാം മൂന്നാം ശനിയാഴ്ചയായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ മാത്രം ഒരു കോടി പിന്നിട്ടപ്പോൾ ഇന്നത്തെ ട്രേൽ കളക്ഷൻ വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസ് മൂന്ന് കോടി പിന്നിട്ട് അറിയാൻ സാധ്യതയുണ്ട് ഇതിനോട് തന്നെ കേരള ബോക്സ് ഓഫീസിൽ ഇന്നത്തെ കളക്ഷനെ പുറത്തിറങ്ങുന്ന ചിത്രം തൊണ്ണൂറ് കോടി മറികടക്കുന്ന അറിയാൻ സാധിച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് ഞായറാട്ടാം ചിത്രം ഇപ്പോഴത്തെ കേരള ബോക്സ് ഓഫീസിൽ തീയായിട്ട് മാറുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടെന്ന് പറഞ്ഞ സിനിമയുടെ റെക്കോർഡ് ഉപയോഗിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത് നാളെ ചിത്രത്തിന് മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത് എന്തൊക്കെയാണ് ചിത്രത്തിന്റെ കളക്ഷൻ ഓരോ ദിവസം കഴിയുമ്പോഴും വലിയൊരു മിനിറ്റ് കാണാൻ സാധിക്കുന്നത് എന്തൊക്കെയാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ കേട്ടും അവിടെ നേരത്തെ പ്രീസൈ കളക്ഷൻ റിപ്പോർട്ടുകൾ കേട്ടൊക്കെ അപ്പൊ രാജ്യത്തെ നൈകൃത്തെ തുടരുമെന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ നോക്കുക വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട